ഹലോ, വിവാഹബന്ധം വേർപ്പെടുത്തിയ ശേഷം പാർട്ട്ണറുമായിട്ട് ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ട് ഒരു പാർട്ട്ണർക്ക് സമ്മതമാണ്, മറ്റു പാർട്ട്ണർക്ക് സമ്മതമല്ല. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇങ്ങനൊരു സിസ്റ്റം നമ്മൾ കാണാറില്ല അല്ലേ? ഒരു 10-12 വർഷം മുന്നേ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അതിവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലേഡിയായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പൊതുവേ ഇങ്ങനെ ചോദിക്കും വീക്കെൻഡ് പ്ലാൻ എന്താണെന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു വീക്കെൻഡിൽ എൻ്റെ കുറേ ഫ്രണ്ട്സ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം ഇവർക്ക് സിംഗിൾ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ് ഇവർക്കുള്ളതെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, എനിക്ക് എൻ്റെ എക്സ് ഹസ്ബൻഡ് കൂടിയുണ്ട്, ആൾക്ക് ഭയങ്കര വലിയ വില്ലയൊക്കെ ഉണ്ട്, അവിടെയായിരിക്കും ഞങ്ങളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ എക്സ് ഹസ്ബൻഡ് എന്ന് ഞാനിങ്ങനെ എടുത്ത് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അതെ, ഞാൻ divorce ചെയ്തതാണ്, പക്ഷേ ഞാൻ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി റിലേഷൻ ഞാൻ എൻ്റെ എക്സ് ഹസ്ബൻഡുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആൾ തന്നെയാണ് എൻ്റെ ഇവിടുത്തെ ലോക്കൽ ഗാർഡിയൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹബന്ധം വേർപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവർ ശത്രുവാണ്. അങ്ങനെ ചെയ്യാനോ അങ്ങനെ ബിഹേവ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുൻപൊക്കെ divorce സംഭവിക്കുന്നത് തന്നെ ഇതുപോലെയുള്ളൊരു ജെന്യുവിൻ റീസൺസ് ഉണ്ടാവും, ഒന്നെങ്കിൽ ഫിസിക്കൽ അബ്യൂസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ജീവനെ പേടിച്ചിട്ടൊക്കെയാണ് നമ്മൾ divorce, അതായത് ജെന്യുവൻ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റീസൺ ഉണ്ടാവും. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ഡിവോഴ്സുകളും ഇപ്പോൾ എനിക്കറിയാം ഒത്തിരി പേര് ഡിവോഴ്സായിട്ട് വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിൽ 6 മാസത്തിനുള്ളിലൊക്കെ വിവാഹമോചനം നേടുന്നവർ. ചോദിച്ചു പിടിച്ച് വരുമ്പോൾ പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല. സെൽഫ് റെസ്പെക്റ്റ്, ഈഗോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ സ്പേസ് വേണം എന്നുള്ള പല പല റീസൺസ്, അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിട്ടെ, ഇങ്ങനെയുള്ള പല പല സില്ലി സില്ലി റീസൺസിലാണ് പലപ്പോഴും divorce നടക്കുന്നത്. ഇവിടെ പ്രശ്നം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയും കൂടി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നത്തിലേക്ക് പിന്നീട് വഴിതെളിക്കും. ഇപ്പോൾ സിംഗിൾ പാരൻറ്റ് സിസ്റ്റം നമുക്ക് വളരെ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ divorce കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു കുട്ടിയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുന്നതുകൊണ്ട് എന്താണ് ഒരു പ്രശ്നം? ഇപ്പോൾ ഈ അടുത്തിടെ ഒരു സെലിബ്രിറ്റി അവർ ഇതുപോലെ ഡിവോഴ്സായി. അപ്പോൾ അവർ പറയുന്നുണ്ട് എനിക്ക്, കാരണം അവർ ഒത്തിരി വർഷങ്ങളോളം സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. അപ്പോൾ അവർക്ക് ആ എക്സ് ഹസ്ബൻഡുമായിട്ട് ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള രീതിയിലുള്ള ഒരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അവർ വിവാഹം കഴിഞ്ഞിട്ട് വീട്ടിലേക്കൊക്കെ ക്ഷണിക്കും, മറ്റേ പാർട്ട്ണർ എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ വിവാഹം കഴിച്ചു, വീട്ടിലേക്ക് ഭക്ഷണത്തിനൊക്കെ ക്ഷണിച്ചു, പക്ഷെ അവർക്കെന്തോ ഒരു പേടി പോലെ എന്ന് പറഞ്ഞു. കുട്ടികളുള്ളവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പലവരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ, രണ്ട് കാര്യങ്ങളാണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിലുള്ള റിലേഷൻ നിലനിർത്തി കഴിഞ്ഞാൽ. ഒന്നെന്ന് പറയുന്നത് അവർ പലപ്പോഴും ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ തന്നെ ഈ അടുത്തിടെ എൻ്റെ മോനുമായിട്ടുള്ള കോൺവെർസേഷനിൽ അവൻ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ ഞാൻ അപ്പനോട് പറയാം, എൻ്റെ പറയും അമ്മ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഞാൻ അമ്മയോട് പറയാറില്ല, പക്ഷേ ചില കാര്യങ്ങളിൽ എനിക്ക് അമ്മയോട് പറയാനാണ് ഇഷ്ടമെന്നുള്ളത്. അപ്പോൾ അവർക്ക് തുറന്നു പറയാനും അല്ലെങ്കിൽ അവർക്ക് റോൾ മോഡലാക്കാനും അതുപോലെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ഒരാളുടെ ഒപ്പീനിയൻ തന്നെയല്ല വേറൊരാളുടെയും കൂടി, അതായത് അപ്പൻ്റെയും അമ്മയുടെയും ഒരുപോലെ ഒപ്പീനിയൻ എടുക്കാനും പല കാര്യങ്ങളിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാനും, അതിന് അതുപോലെ സ്വഭാവ രൂപീകരണം, നമ്മൾ പോലും അറിയാതെ നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ പലരോടും ബിഹേവ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അവരുടെ മനസ്സിൽ പതിയുന്നുണ്ട്. നമ്മളിതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, അത് കോപ്പി ചെയ്യുന്ന പോലെ അവർ അവരുടെ ജീവിതത്തിലേക്ക് കോപ്പി ചെയ്യുന്നതായിട്ട് കാണാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാരൻസ്, സിബ്ലിങ്സ് അവരാരും ഉണ്ടാവില്ല. അവരൊക്കെ ആ നീ divorce, ഇനി നീ നിൻ്റെ കാര്യം നോക്കി നീ ജീവിച്ചോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേറെ ആരും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നിലനിർത്തി കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ആ ഒരു സമയത്ത് ഒരു റിട്ടയർമെൻറ്റ് ഏജിൽ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 60 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആരെങ്കിലും ഉണ്ട്, നമുക്കുണ്ട് സംസാരിക്കാനും അല്ലെങ്കിൽ കാണാനും ഒക്കെ ആയിട്ട് ആരെങ്കിലും ഉണ്ട് എന്നുള്ളൊരു ജീവിതത്തിലൊരു തോന്നലുണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഇവിടെ നിന്ന് വിസ ക്യാൻസൽ ചെയ്ത് ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ആദ്യം ഈ എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ പോയി അവിടെ സെറ്റിൽ ചെയ്തു. പിന്നെ ഇങ്ങേരും അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോഴും ആ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ divorce നടക്കുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുക. കുട്ടികൾ ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച്, അല്ലാത്തവർക്കും അത് യൂസ്ഫുള്ളാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉപകാരത്തിലേക്ക് വരും. വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.